Hello guys, welcome to Football Central. അങ്ങനെ ബാഴ്സലോണ Ateletico മാഡ്രിഡിനെ 3-1 തോപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു വിജയം തന്നെയായിരുന്നു. പിന്നെ പെട്രിയുടെ തിരിച്ചുവരവ് നമുക്കറിയാം. Pedri ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ തന്നെയാണ്. അയാള് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കണേണ്. ആളുടെ ഇന്നലത്തെ പെർഫോമൻസ് ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. ടോപ്പ് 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 തന്നെയാണ് ആളെന്തായാലും. ആളുടെ ക്രിയേറ്റിവിറ്റി ആണെങ്കിലും അസിസ്റ്റന്റ്, ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുണ്ട്, ബോൾ റിക്കവറി ഉണ്ട്. നമ്മളെല്ലാവരും ഫാൻസ് കൊടുക്കാൻ ആഗ്രഹിച്ച ഒന്നാണ് Raphina കൊടുത്തത്. സോ ഒരു പ്ലെയർ എന്ന രീതിയിൽ പുള്ളി ടീമിലേക്ക് വരുമ്പോൾ കുറേ മാറ്റങ്ങളുണ്ട്. ആളൊരു ഓൾറൗണ്ടറായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. വെറുതെ ഒരു പ്ലേ മേക്കർ മാത്രമല്ല, ഗ്രൗണ്ടിൽ മൊത്തത്തിലുണ്ടെന്ന് പറയാം. അത്രയും ഹെവി വർക്ക് ലോഡ് തന്നെ എടുക്കണുണ്ട് ആൾ ടീമിൽ. അതാണ് ആൾക്ക് കൂടുതൽ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ റാഫീനയുടെ തിരിച്ചുവരവാണെങ്കിലും ആളും ടോപ്പാണ്. ആളുടെ ട്രാക്ക് ബാക്കൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ആളുടെ ഫിനിഷിങ് ആണെങ്കിലും ആ Pedri കൊടുത്ത പാസിൽ നിന്നായിരുന്നു ആളുടെ ആ ഗോള്. അത് നല്ലൊരു റണ്ണ് തന്നെയായിരുന്നു. അവരുടെ ഹൈലൈൻ പൊട്ടിച്ചെന്ന് പറയാം. ഗോളിനെ ഡ്രിബിൾ ചെയ്താണ് ആള് ആ ഗോൾ അടിച്ചത്. സോ ടോപ്പായിട്ടുള്ള കളി തന്നെയാണ്. Raphina ടീമിലേക്ക് വരുമ്പോൾ നല്ല ഇമ്പാക്റ്റ് തന്നെ കൊണ്ടുതന്നെയുണ്ട്. ഫ്ലിക്കിൻ്റെ ഒരു കറക്റ്റ് പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. സോ ഒരു അടിപൊളി പ്ലെയർ തന്നെയാണ്. ആൾക്ക് ഇഞ്ചുറി ഒന്നും വരാതിരുന്ന ബാഴ്സക്ക് നല്ല കാര്യം തന്നെയാണ്. അവർ ഇപ്പം ടേബിളിൽ ഒന്നാമതായിട്ടുണ്ട് നിലവിൽ. റയൽ മാഡ്രിഡിന് ഇനി അടുത്ത കളി ജയിച്ചിട്ടും കാര്യമില്ലെന്നാണ് തോന്നണത്. സോ ബാഴ്സക്ക് ഒരു വൻ തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. അവർ ബാക്കിലായിരുന്നു. സോ ഇപ്പോൾ അവർ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഡാനി ഓൾമോ അടിപൊളിയായിട്ട് കളിച്ചു. പക്ഷേ എഗെയിൻ ആൾക്കൊരു ഇഞ്ചുറി വന്നിട്ടുണ്ട്. അത് ടീമിന് എന്തായാലും അത്ര ഗുണമല്ലെന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ പെർഫോമൻസ് ടോപ്പായിരുന്നു. 66 മിനിറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾ കളിച്ചിട്ടുണ്ടെന്ന് പറയാം. ഒരു പെനാൽറ്റിയൊക്കെ ആൾ തന്നെയാണ് വിജയിച്ചു കൊടുത്തത്. അതടിച്ച് പുറത്തളയുകയും ചെയ്ത്. സോ ഡാനി ഓൾമോയുടെ കുറേ 2-3 നാൾക്ക് ശേഷം അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ഡാനി ഓൾമോയുടെ ഭാഗത്തു നിന്ന് വന്നത്. പിന്നെ എടുത്തു പറയണ്ടായിരുന്നു റാഷ്ഫോർഡിൻ്റെ ഒരു പ്രീ അസിസ്റ്റ് കൂടി അതിനകത്ത് ഉണ്ടായിരുന്നു ആ ഒരു ഗോളിൽ. നമുക്ക് ഫെറാൻ ടോറസിനെ കുറേ ആൾക്കാർ പുച്ഛിച്ചിരുന്നു വെച്ച്, പക്ഷേ ആളുടെ ആ ഒരു ഗോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആയിരുന്നു. ആ ഒരു പ്രീ അസിസ്റ്റ് വന്നത് റാഷ്ഫോർഡിൻ്റെ ഭാഗത്തു നിന്നാണ്. റാഷ്ഫോർഡ് ശരിക്കും നല്ല ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കാനുണ്ട് ബാഴ്സലോണക്ക് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഫെറാൻ ടോറസിനെ നമുക്കറിയാം, ചെൽസിക്കെതിരെ ആൾ ആ ചാൻസ് കളഞ്ഞപ്പോൾ ആളിട്ട് വളരെയേറെ പുച്ഛിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, ആൾ കുറേ ചാൻസുകളൊക്കെ വേസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നലത്തെ ആ ഫിനിഷിങ് അത്യാവശ്യം നല്ലത് തന്നെയായിരുന്നു. പിന്നെ യമാല് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. ആള് ഏറ്റവും കൂടുതൽ ട്രിപ്പിൾ ഇട്ട എന്തൊരു റെക്കോർഡ് കൂടി ആള് ഈ സീസണിൽ നേടിയിട്ടുണ്ട്. 60 ട്രിപ്പിൾ. ആള് കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. അത്യാവശ്യം ലെവൻഡോസ്കിക്ക് ചാൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു 3 പേര് അത്യാവശ്യം ഫസ്റ്റ് ഹാഫിൽ തന്നെ നല്ല ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ മൂന്നുപേരും കളിക്കുമ്പോൾ അത്യാവശ്യം നല്ല ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എത്ര നാളാണെന്ന് നമുക്കറിയില്ല, ഇഞ്ചുറി ഇല്ലാതിരിക്കണം. പിന്നെ റാഫീനയുടെ പെനാൽറ്റി എവിടെയാണ്, റാഫീനയുടെ അല്ല സോറി, ലെവൻഡോസ്കിയുടെ ആ പെനാൽറ്റി എവിടെയാണ് പോയെന്ന് നമുക്കറിയില്ല. വേസ്റ്റ് ആയിട്ടുള്ളൊരു പെനാൽറ്റി ആയിരുന്നു. കാരണം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് വന്നത് വളരെ മോശമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ എന്താണ് ആൽവാരസ് മോശം പെർഫോമൻസ് ആയിരുന്നു. ഒട്ടും വിചാരിച്ചില്ല ഞാൻ. അത്യാവശ്യം ആളുടെ കയ്യിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറയാം. Ateletico മാഡ്രിഡ് അത്യാവശ്യം നല്ല റണ്ണാണ് നടത്തിക്കൊണ്ടിരുന്നത് വെച്ചാൽ, പക്ഷെ ആ ഒരു അൺബീറ്റൻ റണ്ണ് നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒട്ടും കൊള്ളില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. റയലിനെ തോൽപ്പിച്ചാണ്, പക്ഷെ ബാഴ്സയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആൽമാഡയുടെ ഒരു കലക്കനൊരു ട്രിപ്പിൾ ഇട്ട് കയറി വന്നൊരു ആ ഒരു ഗോൾ അടിക്കാമായിരുന്നു, പക്ഷെ അത് ആളെ പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. അത്രയും ടോപ്പായിട്ടുള്ളൊരു ക്വാളിറ്റിയിലാണ് ആളെ പോസ്റ്റിലേക്ക് വന്നത്. അതൊക്കെയായിരുന്നു 2-3 ചാൻസ്. ബാഴ്സയാണ് കൂടുതലും ഡോമിനേറ്റ് ചെയ്ത് കളിച്ചതെന്ന് പറയാം. അത്രയും ടോപ്പായിട്ട് തന്നെയാണ് ബാഴ്സ കളിച്ചത്. ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഗോൾ വീണപ്പോൾ നമ്മൾ ഒന്ന് തോറ്റെന്ന് വിചാരിച്ചാണ്, പക്ഷേ അവർ സെക്കൻഡ് ഹാഫിൽ അത്രയും ബ്രില്യൻ്റായിട്ട് തിരിച്ചു വന്നെന്ന് പറയാം. സോ ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയായിരുന്നു.